നമസ്കാരം, it's me Swapna. ഇന്നലെ രാത്രി മുഴുവനും വാർത്തയിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവമായിരുന്നു കൊച്ചിയിലെ ഒരു എൻ സി സി ക്യാമ്പിനകത്ത് എഴുപതോളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഏതാണ്ട് അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തിരുന്ന ആ ഒരു ക്യാമ്പിൽ ഇന്നലെ വൈകിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ട് അവർക്ക് കൊടുത്ത ഭക്ഷണത്തിലായിരുന്നു ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എന്ന് അവിടുത്തെ കുട്ടികൾ തന്നെ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പിൽ ഇങ്ങനെ ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതിൻ്റെ അധികാരികൾക്ക് തന്നെയാണ്. കാരണം ഓരോ എൻ സി സി ക്യാമ്പിലും കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ലക്ഷറി ആയിട്ടുള്ള ഭക്ഷണമൊന്നും ആയിരിക്കത്തില്ല, ഒരുപാട് രുചികരമായ ഭക്ഷണവും ആയിരിക്കത്തില്ല, അവർക്ക് അവരുടെ വീട്ടിൽ കിട്ടുന്ന എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഭക്ഷണവും ആയിരിക്കത്തില്ല. പക്ഷേ വളരെ വൃത്തിയുള്ളതും വളരെ ആരോഗ്യപ്രദവുമായ, അതായത് ഒരു സോൾജേഴ്സിന് എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞാണ് ഓരോരോ എൻ സി സി ക്യാമ്പിലും ഭക്ഷണം അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ സി സി കാഡറ്റ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ പങ്ക്ച്വാലിറ്റിയുള്ള, വളരെ വൃത്തിയുള്ള, എല്ലാ കാര്യത്തിനും അതിൻ്റേതായ അടുക്കും ചിട്ടയുമുള്ള ആൾക്കാരായിരിക്കും എൻ സി സി ക്യാമ്പിലുണ്ടാകുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ ശരിക്കും പറയുകയാണെങ്കിൽ മിനി സോൾജേഴ്സിനെ വാർത്തെടുക്കുന്ന ഒരു സംഘടന തന്നെയാണ് ഈ എൻ സി സി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൊടുത്തില്ല എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാകും. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി ഇതിൻ്റെ കാരണക്കാരായവരെ അറസ്റ്റ് ചെയ്യുകയും അതിന് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടക്ക്, അതായത് കുട്ടികളൊക്കെ ഭക്ഷ്യവിഷബാധയായിട്ട് ഹോസ്പിറ്റലിലേക്ക് ആയ സമയത്തും പാരൻസിനും അതേപോലെ അധ്യാപകർക്കൊക്കെ അവിടെ വരാനുള്ള അവകാശമുണ്ട്. കാരണം തൻ്റെ മക്കൾക്ക് എന്തായി എന്നറിയാനുള്ള ഒരു ആകാംക്ഷ, എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടി പല ആൾക്കാരും വന്നു. എന്നാൽ ഒരു കാരണവുമില്ലാതെ ഈ ഒരു ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി പ്രശ്നമുണ്ടാക്കാൻ വന്ന എസ് എഫ് ഐ പ്രവർത്തകർ അവരവിടെ കാണിച്ചു വെച്ച തെമ്മാടിത്തരം ശരിക്കും പറഞ്ഞാൽ നല്ല രണ്ടെണ്ണം കിട്ടുക തന്നെ അവർക്ക് വേണ്ടത്. കാരണം ആ ക്യാമ്പിലേക്ക് കയറി വന്നിട്ട് അവിടെ കാഡറ്റ്സായ പെൺകുട്ടികളോട് ചോദിച്ച ചോദ്യം, ഇവിടുത്തെ എൻ സി സിയിലെ സാബുമാർക്ക് കൂട്ടിക്കൊടുക്കലാണോടി നിന്റെയൊക്കെ പണി എന്നുള്ളത്. അവൻ്റെയൊക്കെ നിലവാരം എവിടെയുണ്ട് എന്ന് നമുക്ക് ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത്തരം ക്യാമ്പുകളിലേക്ക് ഒരു കാരണവശാലും കയറി വരാൻ പാടില്ലാത്ത, അധികാരവും അവകാശവും ഇല്ലാത്ത ആൾക്കാരാണ് ഇവന്മാരൊക്കെ. അത് തെരുവിലൊക്കെ പോയി സിന്ദാബാദും ജയ്യൊക്കെ വിളിച്ചിട്ട് ആൾക്കാരെ കൂട്ടി അട്ടഹസിക്കുന്നത് പോലെയല്ല ഒരു എൻ സി സി ക്യാമ്പിലേക്ക് എന്നുള്ളത് ഒരു ബോധവുമില്ലാത്ത ഒരുപാട് മന്ദബുദ്ധികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തിൻ്റെ ആവശ്യമാണ്? ആ ഒരു ക്യാമ്പിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഉത്തമ ബോധ്യം അവിടുത്തെ ആൾക്കാർക്കുണ്ട്. കാരണം മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെയൊക്കെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ് നമ്മുടെ എൻ സി സി എന്ന് പറയുന്നത്. ഒരു ആർമി ഫോഴ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ അവർ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇതിനെ തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യും. അതായത് കുട്ടികളുടെ ആരോഗ്യ കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്തിയ ആൾക്കാർക്ക് തക്കതായ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എന്തിൻ്റെ ആവശ്യമാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർക്ക് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഈ ഒരു സംഭവം നിങ്ങൾ തീർച്ചയായും അറിഞ്ഞു കാണും. ഈ ഒരു സംഭവത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.